പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. പോരുവഴി ഇടയ്ക്കാട് തെക്ക് കൈരളി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. മഴവില്ല് എന്ന പേരിൽ നടന്ന പരിപാടി ചലച്ചിത്ര സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പോരുവഴി ഇടയ്ക്കാട് തെക്ക് കൈരളി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് മഴവില്ല് എന്ന പേരിൽ പ്രതിഭാസംഗമം സംഘടിപ്പിച്ചത്. ഗ്രന്ഥശാല ബഷീർ സ്ക്വയറിൽ നടന്ന ചടങ്ങ് ചലച്ചിത്ര സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പാത്തുമ്മയുടെ ആടിലെ പാത്തുമ്മയെ എല്ലാ ദിവസവും കാണാറുണ്ട്. എന്റെ സഹോദരിയായിരുന്നു പാത്തുമ്മ. അപ്പോൾ ഒരു വർഷം എസ് എസ് എൽ സി എഴുതുന്നതിൽ കഷ്ടിച്ച് മൂന്നോ നാലോ പേര് ജയിക്കുന്ന ഒരു സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. കുറേയധികം കുട്ടികൾ എഴുതും, കഷ്ടിച്ച് മൂന്നോ നാലോ പേര് ജയിക്കും. അങ്ങനത്തെ സ്കൂളിലാണ് പഠിച്ചത്. എന്റെ അച്ഛൻ അവിടുത്തെ ഒരു കോളേജിലെ അധ്യാപകനായിരുന്നു. അപ്പോൾ ഞാനിവിടെ ചോദിക്കായിരുന്നു, ശാസ്താംകോട്ടയ്ക്ക് എന്ത് ദൂരമുണ്ട് എന്നുള്ളത്. ശാസ്താംകോട്ട കോളേജിൽ ജോലി ചെയ്യുമ്പോഴാണ് ഞാൻ ജനിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ചടങ്ങിന് വരണം എന്ന് തീരുമാനിച്ചത് സാർത്ഥകമായിട്ട് എനിക്ക് തോന്നി. ഒന്ന് തൊട്ട് പത്ത് വരെ മലയാളം മീഡിയത്തിൽ പഠിച്ച ഒരാളാണ് ഞാൻ. തലയോലപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത്, തലയോലപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത അറിയാവുന്ന എത്ര കുട്ടികളുണ്ട് ഇതിനകത്ത്? ഒരു തീരുമാനമുണ്ടായിരുന്നു. അപ്പോൾ എത്ര വയ്യെങ്കിലും ഇവിടെ വന്ന് ആ, ഈ യോഗത്തിൽ പങ്കെടുക്കണമെന്നുള്ള എന്റെ ആഗ്രഹത്തിന്റെ മുകളിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്.
Taluk library council vice president B Bineesh അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം P Shyamalayamma, taluk library council president R Ajayakumar, ചലച്ചിത്ര പ്രവർത്തകൻ ഉമേഷ് ഓമനക്കുട്ടൻ, പഞ്ചായത്ത് ലൈബ്രറി കൗൺസിൽ കൺവീനർ സി മധു, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീതാ സുനിൽ, കെ ജയചന്ദ്രൻ, എൻ തങ്കപ്പൻ, വി ബേബികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.